അപ്പൊ നമ്മളുള്ള പിന്നെ വളാഞ്ചേരി നിന്ന് ഉള്ളിൽ വന്നിട്ട് നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, കൊപ്പം റൂട്ടില് നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നടുവട്ടം ഈ വീടിന്റെ നേരെ ബാക്കിലാണ് അലക്കല്ലേ ഇയാള്. അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് വെള്ള ടൈലൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മള് ഗ്രൗട്ടൊക്കെ കൊടുത്ത് നല്ലപോലെ ക്ലിയർ ആക്കി ചെയ്തിട്ട് പുറത്തേക്ക് ലേശം ചാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും മൂന്ന് സൈഡിലും ചാട്ടിട്ടണ് പുറത്തേക്ക് ചാട്ടിട്ട്. ഇതൊരു രണ്ട് പൈപ്പാണ് കൊടുത്തിട്ടോ, പുറത്തേക്ക് രണ്ട് പൈപ്പ് ഇട്ടിച്ചിന്. പിന്നെ വേസ്റ്റിന്റെ പൈപ്പ് പോകാനുള്ള രണ്ട് പൈപ്പാണ്. അവിടെ കൊട്ടത്താളത്തിന്റെ ഒരു പൈപ്പ്, അലക്കണ വെള്ളം പോകാനുള്ള രണ്ട് പൈപ്പ് പുറത്തേക്ക് ഇട്ട് വെച്ചിട്ടോ. അങ്ങനെ മതി പറഞ്ഞു. പിന്നെ ക്ലൈന്റ് അങ്ങനെ മതി പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്താട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ ഒരു ബോക്സ് നമ്മൾ കൊടുത്തിന്. അതന്നെ ഈ ഇവിടേക്കൊരു മുകളിലൊരു ടൈല് വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ ഇട്ടിട്ടുണ്ടോ. ഇവിടെ പോയിന്റ് ഇവിടെ ഉണ്ട്. ഇവിടെ അങ്ങനെ ഇനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ താഴത്തേക്ക് ഇതിമെന്ന് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ്. വെള്ളമാകുമ്പോൾ ഒന്നുകൂടി കാണാറ് ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കാവി കൊടുത്തിട്ട് നമ്മൾ കാണിച്ചു കേട്ടോ, റെഡ് ഹൗസ് സൈഡ്. ഓക്കെ ഹായ്. അപ്പൊ നമ്മള് നല്ലതുപോലെ ഇങ്ങനെ റെഡ് ഹൗസ് സൈഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടോ. അടിപൊളിയായിട്ട് റെഡൊക്കെ കൊടുത്ത് റൗണ്ടൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടായി കേട്ടോ. ഇവിടെ ഗ്രൂ വരച്ച കല്ലാണ് ഇത്. നമ്മള് പിന്നെ പള്ളിക്കോസാർന്ന് കൊണ്ടുവന്ന കല്ലാട്ടോ. അപ്പം ഇത് പുറത്തേക്ക് ചാട്ടിട്ട് സാധാരണ പോലെ ചാട്ടിട്ട് ഇവിടെ CM ജാളി വെച്ചിട്ട് ഇവിടെ ബക്കറ്റ് കപ്ലിങ് ഇതാട്ടോ. Bucket coupling, bucket coupling, bucket ഉണ്ടാവും. പിന്നെ ടോപ്പ് സാധാരണ വെക്കണ കേട്ടോ. ചില ആൾക്കാർ നല്ലപോലെ വൃത്തിയിൽ ഇങ്ങനെ ചെയ്തിട്ടോ അടിപൊളിയായിട്ട്. പിന്നെ ഇവിടെ നമ്മള് സോപ്പ് വെക്കാനേ മഴക്കാലാണ്, അപ്പൊ സോപ്പ് വെക്കാൻ ഞങ്ങൾ ഒരു പുതിയ മോഡല് എല്ലാത്തിലും ഒരു എല്ലാതും ഈ ഇതേ മോഡലൊക്കെ ചെയ്തിട്ട് ഒരു വെറൈറ്റി വേണ്ടേ. അപ്പൊ നമ്മളൊരു സോപ്പ് വെക്കാനേ സോപ്പ് പിന്നെ ഇതേമാതിരി നമ്മളെ ഈ ആർപിക്ക് വെക്കാനൊക്കെ സോപ്പും പൊടി, സോപ്പ് നനയില്ല. അപ്പൊ ബ്രഷ് സോപ്പൊക്കെ വെക്കാൻ വേണ്ടിട്ട് ചെറിയൊരു അറുണ്ടാക്കിട്ടോ. ഇതിന്റെ അടിയിലും ഉള്ളിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടോ, കാണിച്ചു തരാം. ഉൾഭാഗത്തേക്ക് ടൈൽ വെച്ചിട്ട് ഈ സൈഡിലും ഈ സൈഡിലും മുകളിലൊക്കെ ടൈൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുകളിലൊക്കെ വെള്ള ടൈലാണ്. അപ്പൊ ഇതിങ്ങനെ വെക്കുക, സോപ്പ് വെക്കുക, മഴ കൊണ്ടാൽ കേടില്ല. പിന്നെ ഇതിനൊരു ഡോറ് വുഡിന്റെ റഫ് വുഡിന്റെ ഒരു ഷീറ്റ് വെച്ചിട്ട് ഇതൊരു അടപ്പുണ്ടാക്കും കേട്ടോ. അപ്പൊ പിന്നെ എലി സോപ്പ് കൊണ്ടുപോകണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല വൃത്തിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നടുവട്ടം വളാഞ്ചേരി നമ്മൾ ഉള്ളിൽ തന്നെ നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് അടുത്ത വർക്ക് നമുക്ക് വേറെ സൈറ്റിൽ നിന്ന് കാണാം. Okay, bye.